പണ്ട് ടിക്ടോക്ക് ഉള്ള കാലം മുതൽ തന്നെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടവും വളരെയധികം പ്രിയങ്കരിയുമായി മാറിയ ഒരു താരമാണ് Sowbhagya Venkitesh. അതെ, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നർത്തകിയും നടിയുമൊക്കെയായ താരാ കല്യാണിന്റെ മകൾ തന്നെ. ചക്കപ്പഴം എന്ന സീരിയലിലൂടെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്ത അർജുൻ എന്ന വ്യക്തിയുടെ ഭാര്യ. അങ്ങനെ തന്നെയാണ് താരാ കല്യാണിന്റെ മകൾ സൗഭാഗ്യ ഇപ്പോൾ അറിയപ്പെടുന്നത്, നമ്മുടെ sudhapooവിന്റെ അമ്മ. ഇപ്പോൾ ഇതാ യൂട്യൂബിൽ വളരെയധികം തരംഗമായി നിൽക്കുന്ന സൗഭാഗ്യ പങ്കുവച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണ് പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും വിഷമം കൂടെയുണ്ട്. സൗഭാഗ്യയുടെ എല്ലാം എല്ലാമായിരുന്ന സൗഭാഗ്യയ്ക്ക് വളരെയധികം ഇഷ്ടമുണ്ടായിരുന്ന ഒരു വീട് ഇപ്പോൾ വാടകയ്ക്ക് കൊടുത്ത് മാറുകയാണ് എന്നാണ് സൗഭാഗ്യ അറിയിക്കുന്നത്. ഷൂട്ടും മറ്റ് കാരണങ്ങളുമൊക്കെ ഉള്ളത് കൊണ്ട് കൊച്ചിയിലായിരുന്നു ഇവർ ഇടയ്ക്കിടയ്ക്ക് പോയി നിൽക്കാറുണ്ടായിരുന്നത്. ആ വീടിനോട് വല്ലാത്തൊരു അടുപ്പമുണ്ടായിരുന്നതായി സൗഭാഗ്യ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും. ആ അടുപ്പം ഇതാ നിന്നേക്കുമായി നിൽക്കുകയാണ്. ഇനി അവിടെ പോയി ഇടയ്ക്കിടയ്ക്ക് സ്വസ്ഥമായി നിൽക്കാനൊന്നും സാധിക്കില്ല. അവിടെ ഇപ്പോൾ മറ്റു വീട്ടുകാരായി. അവരിനി താമസിക്കുമ്പോൾ നമുക്ക് അവരോട് ഇറങ്ങിപ്പോകാൻ പറയാൻ പറ്റില്ലല്ലോ. ചില സാഹചര്യങ്ങൾ നമ്മളെ ജീവിതത്തിന് ഇവിടെ കൊണ്ട് എത്തിക്കുമെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായതെന്ന് സൗഭാഗ്യ കൂട്ടിച്ചേർക്കുന്നു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും തന്നെ സൗഭാഗ്യയുടെ വാക്കുകൾ ശ്രദ്ധിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. പോകുന്നതിനിടയിലാണ് ചോറ്റാനിക്കര ക്ഷേത്രം ദർശിക്കാമെന്ന് വളരെ പെട്ടെന്ന് തീരുമാനമെടുത്തത്. അതുകൊണ്ടാണ് sudhapooവിനെ ഷോർട്ട്സ് ഇട്ട് ഇത് അമ്പലത്തിൽ കയറ്റുന്നത്. ഇല്ലെങ്കിൽ പട്ടുപാവാടയൊക്കെ ഇട്ട് അണിയിച്ച് സുന്ദരിയാക്കി കൊണ്ടുവന്നേനെ. പെട്ടെന്നെടുത്തൊരു തീരുമാനമാണ്. മനസ്സിന് വളരെയധികം വേദന തോന്നുമ്പോൾ നമ്മൾ സ്ഥിരമായി പോകുന്നൊരു സ്ഥലം അമ്പലമാണല്ലോ. അങ്ങനെയാണ് ഞാനും ഇവിടേക്ക് എത്തിയത്. കൊച്ചിയിലെ വീടെന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതൊരു ബ്രേക്ക് തരുന്ന വീടായിരുന്നു. എല്ലാത്തിൽ നിന്നും മാറി ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയി നിൽക്കുന്നത് തന്നെ ഞങ്ങളുടെ മനസ്സിനും ബ്രേക്ക് കിട്ടാനായിരുന്നു. ഇനി അങ്ങനെ ഒരു സ്ഥലമില്ല എന്ന് ആലോചിക്കുമ്പോൾ വിഷമമാണ്. എന്നാൽ നമ്മുടെ ലൈഫിൽ ചില തീരുമാനങ്ങളുണ്ടല്ലോ, അതെടുത്തേ പറ്റുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരാൾ കൂടിയുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞ്. ആ കുഞ്ഞു കൂടെ ഉള്ളത് കൊണ്ട് നമ്മൾ അത്തരത്തിൽ പല തീരുമാനങ്ങളും എടുക്കേണ്ടതായുണ്ട്. അങ്ങനെയാണ് sudhapooവിനെയും കൂടി നോക്കിയാണ് ഈ വീട് ഇങ്ങനെ തീരുമാനിച്ചത്. ഈ വീട് ഇവിടെ നിൽക്കട്ടെ എന്ന് തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൽ വാടകയ്ക്ക് കൊടുത്ത് ഞങ്ങൾ ഇനി ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് നോക്കിക്കൊള്ളാം. ഇത് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു പീസ്ഫുൾ സ്ഥലമായിരുന്നു. ഇവിടെയാണ് ഞങ്ങൾ എപ്പോഴും പ്രധാനപ്പെട്ട പല തീരുമാനങ്ങളും എടുത്തത്. പ്രധാനപ്പെട്ട തീരുമാനങ്ങളിലെല്ലാം തന്നെ ഞങ്ങളുടെ കൂടെ നിന്നൊരു വീടാണ്. അതിന് പ്രത്യേകമായ ഒരു ഇഷ്ടം കൂടി ഉണ്ട് എന്ന് പറയാം. sudhapooവിനും വളരെയധികം ഇഷ്ടമാണ് ഇവിടെ. ഇനി പഴയതുപോലെ ഇവിടെ വന്ന് നിൽക്കാനൊന്നും ആകില്ല. ആ വിഷമമാണ് ഇപ്പോൾ ഞങ്ങളുടെ പഴയ വീടിന് ഞങ്ങൾ ടാറ്റ ബൈ ബൈ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോയിൽ സൗഭാഗ്യ പങ്കുവയ്ക്കുന്നത്. സാരമില്ലല്ലോ, നിങ്ങളുടെ തന്നല്ലോ, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാം എന്ന് തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും കമന്റ് ചെയ്യുന്നത്.
എന്തു തന്നെയായാലും നമുക്ക് ഇഷ്ടപ്പെട്ട വീട്ടിൽ നിന്ന് മാറുക എന്ന് പറയുന്നത് വളരെയധികം പ്രയാസമുള്ള കാര്യമാണ്. എന്തായാലും നിങ്ങളത് വിൽക്കുന്നില്ലല്ലോ, നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ടെത്തുകയാണ് പ്രേക്ഷകർ. എല്ലാവരും ഇപ്പോൾ സൗഭാഗ്യയെ ആശ്വസിപ്പിക്കുകയാണ്. സൗഭാഗ്യയ്ക്കും വിഷമമുണ്ടെന്ന് മനസ്സിലായി എന്നും സാരമില്ല പോകട്ടെ എന്നാണ് എല്ലാവരും പറയുന്നത്. സൗഭാഗ്യയുടെ വിഷമം ഞങ്ങൾക്കും വിഷമമാണെന്നും നിങ്ങൾക്ക് സൗഭാഗ്യയുടെ വിഷമം മനസ്സിലാക്കുന്നു എന്ന് പറയുന്നു. എന്ത് പറഞ്ഞാലും താരാ കല്യാണിന്റെ അടുത്തും അനുമോളുടെ അടുത്തൊക്കെയല്ലേ പോകുന്നത്. ആ സന്തോഷമൊക്കെ അവിടെ അവിടെ എത്തിക്കോളും, അതിലൂടെ സന്തോഷമായിക്കോളും എന്ന് പ്രേക്ഷകരെല്ലാവരും സൗഭാഗ്യയെ ഓർമ്മിപ്പിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.